biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ടാസ്ക് കഴിഞ്ഞതോടുകൂടെ നമ്മുടെ ജിന്റോ ചേട്ടന് അരക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. നടുവിനാണ് കൂടുതലും കംപ്ലൈൻ്റ് ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ നന്ദന ഒഴിഞ്ഞു കൊടുക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ് ലൈവിൽ. എന്നാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷവും വേദനയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജിന്റോയെ ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജിന്റോ എല്ലാം സുഖമായി തിരിച്ചു വരും എന്നാണ് പറയുന്നത്. ടാസ്കിൽ ഇന്നലെ അഭിഷേകിൻ്റെ പിടുത്തം ജിന്റോയെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ജാൻമണി പോയതിന് ശേഷം നമ്മുടെ ജിന്റോക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ട്സായിട്ട് നമ്മുടെ നന്ദനക്കുട്ടിയൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും നന്ദന നല്ല രീതിയിൽ ഒഴിഞ്ഞു കൊടുക്കുന്നതൊക്കെ നമ്മൾ ഇന്ന് രാവിലെ ലൈവിൽ കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ലൈവിൻ്റെ താഴെയായിട്ട് വരുന്ന കമൻറ്റുകളൊക്കെ ജിൻഡപ്പൻ എന്തായാലും പെട്ടെന്ന് സുഖമായി തിരിച്ചു വരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇനി മുതലുള്ള ടാസ്കുകളിൽ ജിന്റോക്ക് കൂടുതൽ എഫേർട്ട് എടുത്ത് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നടുവിനാണ് കൂടുതലും പെയിൻ ഉള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. വരും ടാസ്കുകളിൽ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം.